Welcome to Mallu Travelix. ഇന്ന് ഞാനൊരു കഥ പറയാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഒരു ധീരയോദ്ധാവിൻ്റെ കഥ. ധീരയോദ്ധാവ് എന്ന് പറയുമ്പോൾ ധീരനായ ഒരു യോദ്ധാവിൻ്റെ കഥ. ഓക്കെ, ചിലപ്പോൾ ചില വ്യക്തികൾ ഈ കഥ കേട്ടിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ ചിലർ ആദ്യമായിട്ടായിരിക്കും ഈ കഥ കേൾക്കുന്നത്. എന്നാലും ഞാൻ ഈ കഥ പറയാം. ഒരിക്കൽ ഒരിടത്ത് ഒരു രാജാവ് ഉണ്ടായിരുന്നു. വളരെ പരാജിതനായ ഒരു രാജാവ്. ആ ഒരു രാജാവ് രാജകൊട്ടാരത്തിന് വലിയൊരു നാണക്കേടായിരുന്നു ഉണ്ടാക്കി വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങൾക്ക് ആ രാജാവിന് ഇഷ്ടമല്ലായിരുന്നു. യുദ്ധങ്ങളിലെല്ലാം ആ രാജാവ് പരാജയപ്പെട്ടിരുന്നു. എന്നിരുന്നാലും അങ്ങനെ നിരാശനായ ആ രാജാവ് ഒരിക്കൽ രാജകൊട്ടാരത്തിൽ നിന്നും ഓടിപ്പോയി. വളരെയധികം വിഷമത്തോടു കൂടിയാണ് ആ രാജാവ് ആ രാജ്യത്ത് നിന്നും ഓടിപ്പോയത്. എന്നിട്ട് ഒരു ഗുഹയിൽ താമസിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാജാവിൻ്റെ ശ്രദ്ധയിൽ ആ മനോഹരമായ ഒരു കാഴ്ച ശ്രദ്ധയിൽപ്പെട്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പാറക്കെട്ടിൽ ഒരു മനോഹരമായി ഒരു വ്യക്തി അമ്പ് ചെയ്തിരിക്കുന്നു. അമ്പ് കറക്റ്റായി ഒരു വൃത്തത്തിനുള്ളിൽ ഷാർപ്പായി കയറിയിട്ടുണ്ട്. രാജാവിനെ ഈ കാഴ്ച വളരെ അധികം അമ്പരിപ്പിച്ചു. എന്നാലും രാജാവ് ഇങ്ങനെ ആലോചിച്ചു, തൻ്റെ രാജ്യത്തിൽ ഇത്രയും ബുദ്ധിശാലിയും അതുപോലെ തന്നെ വില്ലാളി വീരനുമായ ആരാണ് ഉള്ളത് എന്ന് രാജാവ് പല പ്രാവശ്യം ആലോചിച്ചു. അങ്ങനെ വീണ്ടും രാജാവ് തൻ്റെ രാജകൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയി. എന്നിട്ട് പറഞ്ഞു, ഈ ഒരു ഗുഹയ്ക്കകത്ത് ആരാണ് ഇത്രയും ഷാർപ്പായി അമ്പ് ചെയ്തിരിക്കുന്നത് എന്ന് വിളംബരം അറിയിച്ചു. അങ്ങനെ ആരും വന്നില്ല. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഒരു ചെറിയൊരു കുഞ്ഞ് ആ ഒരു രാജകൊട്ടാരത്തിലേക്ക് കടന്നു വന്നു. എന്നിട്ട് രാജാവിനോട് പറഞ്ഞു, ഞാനാണ് ഈ അമ്പ് അവിടെ ഷാർപ്പായി ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ രാജാവ് വളരെ അതിശയത്തോടെ ചോദിച്ചു, എങ്ങനെയാണ് ഇത്രയും മനോഹരമായി ഷാർപ്പായി ഇവിടെ അമ്പ് ചെയ്യുവാനായി ഈ കുഞ്ഞിനെ സാധിച്ചത് എന്ന ചോദ്യം വളരെ ആശ്ചര്യത്തോടെ രാജാവ് ചോദിച്ചു. അപ്പോഴാണ് ആ കുഞ്ഞ് പറഞ്ഞത്, ഞാൻ ഒന്നും ചെയ്തില്ല, ഞാൻ അതിനകത്ത് പോയിട്ട് ആദ്യം ഒരു വട്ടം വരച്ചു. വട്ടം വരച്ചിട്ട് നടുവിലെ ഒരു അമ്പെടുത്ത് കുത്തിവെച്ചു. ഇതാണ് ചെയ്തത്. ഈ ഒരു ഉത്തരം കേട്ടപ്പോൾ രാജാവിന് ചിരി വന്നു. അതുപോലെ തന്നെ പ്രജകളും മനോഹരമായി ചിരിച്ചു. പക്ഷേ ഇതിൽ വലിയൊരു അർത്ഥം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതായത് നമുക്ക് ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ, ഒരു ലക്ഷ്യം നമുക്ക് എല്ലാവരുടെയും ജീവിതത്തിലുണ്ടെങ്കിൽ ആ ലക്ഷ്യം നേടിയെടുക്കുവാൻ നമ്മൾ അതിയായ ഹാർഡ് വർക്ക് ചെയ്യണം. അതിനു വേണ്ടുന്ന എല്ലാവിധ കാര്യങ്ങളും നമ്മൾ ചെയ്തു വെച്ചിരിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് ആ ലക്ഷ്യം നേടുവാനായിട്ട് സാധിക്കൂ. ആ ഒരു കുഞ്ഞ് ചെയ്തതുപോലെ ഒരു ഫ്രെയിം ഉണ്ടാക്കി വെച്ചു. ആ ഒരു ഫ്രെയിമിൽ നിന്നുകൊണ്ട് തന്നെ മനോഹരമായ ഹാർഡ് വർക്ക് ചെയ്തു കഴിഞ്ഞാൽ എല്ലാവർക്കും തങ്ങളുടെ ലക്ഷ്യം നേടുവാനായിട്ട് സാധിക്കും. ഇതാണ് ഇന്നത്തെ ഏറ്റവും വലിയൊരു സന്ദേശം നൽകുവാനായിട്ട് സാധിക്കുന്നത്. കാരണം എല്ലാവർക്കും അവരുടേതായ ലക്ഷ്യങ്ങളുണ്ട്. എല്ലാവരും ആ ലക്ഷ്യത്തിൽ തട്ടി വീഴുന്നു. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലർ വീണ്ടും ഓടുന്നു, ചിലർ ഓടുന്നില്ല, ചിലർ അവിടെ തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ലക്ഷ്യം മുക്ക്യം ഭിഗിലെ എന്ന് പറയുന്നത് പോലെ ലക്ഷ്യമാണ് നമുക്ക് ഇമ്പോർട്ടൻറ്റ്. ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ ഓടിക്കയറാം. അതിനുവേണ്ടി നമ്മളൊരു ഫ്രെയിം ഉണ്ടാക്കണം, അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യണം. പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും, പല ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ ഉണ്ടായിരിക്കും. എന്നാലും ഇതെല്ലാം തരണം ചെയ്തുകൊണ്ട് വീണ്ടും നമ്മൾ ഓടുവാനായിട്ട് തയ്യാറാവണം. ആ ലക്ഷ്യത്തെ നമ്മൾ എത്തിച്ചേരണം, ലക്ഷ്യം നമ്മൾ അച്ചീവ് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Stay tuned with Mallu Travelix. Thank you.